ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്നൊരു ട്രാവൽ വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഒരു മൈക്ക് വാങ്ങിച്ചത് ആമസോണിൽ നിന്ന്. ഞാനൊരു ഡിജിടെക്കിന്റെ 103 എന്നുള്ളൊരു മൈക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു അൺബോക്സിംഗ് ആണ് കേട്ടോ. കാരണം എൻ്റെ നേരത്തെ ഉണ്ടത് പഴയ മൈക്കായിരുന്നു. അപ്പോൾ അത് ബാറ്ററി ചാർജ് നിൽക്കുന്നില്ല, അങ്ങനെ കംപ്ലൈൻറ്റ്, അങ്ങനെ വാങ്ങിച്ച ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ അൺബോക്സിംഗ് ആണ്. ഇതാണ് കണ്ടോ. അപ്പം ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ചെറിയൊരു അൺബോക്സിങ്. അപ്പം നമുക്കെന്തായാലും ഇതിൻ്റെ ഒരു ബോക്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, ഇതൊരു ചെറിയൊരു സ്പോഞ്ച് ഉണ്ട് ഇതിനകത്ത്, സ്പോഞ്ച്. പിന്നെ ഒരു യൂസർ മാനുവലുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ ചാർജിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ മെയിൻ അതിൻ്റെ ബോക്സ് കേട്ടോ. ഇതൊരു ചെറിയ ചാർജും ബോക്സും, അതിനകത്താണ് ഈ ട്രാൻസ്മിറ്ററും ഇതൊക്കെ ഇതിനകത്ത് ഇരിക്കുന്നത്. ഇതിനകത്താണ് ഇതിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് താണ്ടെ ഇനി അടുത്ത ഇതിലൊരു ബോക്സ് ഉണ്ട് കേട്ടോ. അതുണ്ട് ഡിജിടെക് എന്ന ഒരു ബോക്സ് ഉണ്ട്. ഇതിനകത്തൊരു കവറുണ്ട് കേട്ടോ. ഇവിടെ വെക്കാം വേണ്ടോ. ഇതിലും ഡിജിടെക് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തൊരു ഇതുണ്ട്, ചാർജിങ് കേബിളുണ്ട്. പിന്നെ ഇതൊരു വിൻഡ് കവറുണ്ട്. ഇത്രയുണ്ട്. പിന്നെ ഇനി ഇതിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു യൂസർ ഗൈഡ് ഉണ്ടോ. അതിൽ ചെറിയ QR കോഡൊക്കെ ഉണ്ട് കണ്ടോ, സ്കാൻ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. അതെങ്ങനെ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. അപ്പം ഈ ബോക്സ് അങ്ങോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊന്ന് ഞാൻ ഓപ്പൺ ചെയ്യണം കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഈ ചാർജിങ്, ഇത് ഫുൾ ചാർജ് ഉണ്ടെങ്കിൽ ഇവിടെ ഈ 4 1 2 3 4 നാലും ബ്ലൂ കളറ് ലൈറ്റ് കത്തി നിൽക്കും അത്. അപ്പോൾ അത് ചാർജ് ഉണ്ട് ഇപ്പോൾ. അത് വേണ്ടോ. ഇതാണ് റിസീവർ. ഇത് ഒരു സൈഡ് സി കേബിളും ഒരു സൈഡ് നമ്മുടെ ഐഫോണിൽ കൊടുക്കാനുള്ള ഇതും കൂടെയാണ് ഉള്ളതെന്ന്. ഇത് രണ്ടുമാണ് ട്രാൻസ്മിറ്റർ ഉണ്ടോ. ഇതിൽ വെച്ചാണ് ഇത് ചാർജ് ചെയ്യുന്നത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ചെറിയ സ്റ്റിക്കറൊക്കെ ഉണ്ട് കണ്ടോ, സ്റ്റിക്കറുണ്ട്. നമുക്കിപ്പോൾ ഇതുവഴി സി ടൈപ്പ് ഇത് വെച്ച് നമുക്ക് ഇതുവഴി ചാർജ് ചെയ്യാൻ പറ്റും. സിംഗിളായിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. ഇതിലും സ്റ്റിക്കറങ്ങളൊക്കെ. ഇതാണ് ഓൺ ബട്ടൺ കേട്ടോ. ഇത് ഓൺ ചെയ്യുന്ന ബട്ടണാണ് തന്നെ ഈ കാണുന്ന ഈ ബ്ലാക്ക്. ഇത് ഓൺ ചെയ്യുമ്പോൾ ചെറിയ ബ്ലൂ കളർ കണ്ടോ, ഒരു ചെറിയൊരു ബ്ലൂ കളർ കാണുന്നുണ്ടോ? ഇവിടെ ഈ പ്രകാശം ഉള്ളതുകൊണ്ടാണ് കാണാത്തത്. ഈ താഴെ ഉള്ളതാണ് പിന്നെ നോയ്സ് ക്യാൻസലേഷൻ്റെ ബട്ടണാണ്, ഈ യെല്ലോ ബട്ടൺ. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഈ പുതിയ മൈക്കാണ്, ഡിജിടെക്കിൻ്റെ പുതിയ മൈക്കാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിലിപ്പോൾ നോയ്സ് റിഡക്ഷൻ ഇപ്പം ഓഫാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ബ്ലൂ കളർ നമുക്ക് കാണാൻ പറ്റും കണ്ടോ. അപ്പം ഇത് വെച്ചൊന്ന് ഞാൻ സംസാരിച്ച് നോക്കാം. ഇത് നമുക്ക് കണ്ട് ഇങ്ങനെ ക്ലിപ്പ് ചെയ്താൽ ഇങ്ങനെ ക്ലിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഈ ക്ലിപ്പ് നമുക്ക് ഷർട്ടിൽ ഇതെങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമുക്ക് ചെറിയ നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റുകൊണ്ട് ചെറുതായിട്ട് വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഇപ്പം ഇതിൽ കുറച്ച് എന്തായാലും ഈ സൗണ്ട് നമുക്ക് എന്തായാലും കിട്ടും. അടുത്ത് നോയ്സ് റിഡക്ഷൻ നമുക്ക് ഓൺ ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ഇതിനെ ഊരി എടുത്തിട്ട് നോയ്സ് റിഡക്ഷൻ നമുക്ക് ഓൺ ചെയ്യാം. അത് കണ്ട് ഈ യെല്ലോ ബട്ടണാണ് കേട്ടോ. അതിങ്ങനെ പ്രസ് ചെയ്യുമ്പം കണ്ടോ ഗ്രീൻ കളറായി കണ്ടോ, ഗ്രീൻ കളറായി. ഇതിൽ ഈ മേളിൽ കാണുന്ന ഈ പവർ ബട്ടൺ നമ്മൾ ഒരു സെക്കൻഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വോളിയം കൂടും. താഴത്തതിൽ ഈ യെല്ലോ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വോളിയം കുറയുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേകത ഇതിനുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഇതിൽ വെച്ച് നോക്കാം. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഈ കുറച്ച് നമ്മൾ കുറച്ച് സൗണ്ടൊക്കെ കുറച്ചുകൂടെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് നല്ല വോയിസ് കിട്ടും. ഇപ്പം ഗ്രീൻ കളർ ഓണാണ്. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് കണ്ടോ ഇങ്ങനെ ആയിരിക്കും കണക്ട് ചെയ്തിട്ട്. ഇപ്പോൾ ഇവിടെ നല്ല കാറ്റ് വീശുന്നുണ്ട്, അതുപോലെ വെള്ളത്തിൻ്റെ സൗണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ അറിയാം കാറ്റ് നല്ല കാറ്റുണ്ട്. അപ്പോൾ നേരത്തെ സൗണ്ടും ഇപ്പോഴത്തെ സൗണ്ടും വെച്ചിട്ട് നല്ല നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഈ മൈക്കിന് വേറെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ 30 മീറ്റർ വരെ മാറി നിന്നാലും നമുക്ക് ഈ സൗണ്ട് ഇതിൻ്റെ വോയിസ് നല്ല കറക്റ്റ് പക്കയായിട്ട് കിട്ടും. നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും ഒന്ന് 30 മീറ്റർ കുറച്ച് നടന്ന് നോക്കാം. എന്തായാലും ഇവിടുത്തെ ഈ കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ചല്ലേ, നല്ല രസമുണ്ട് ഇവിടെ കാണാൻ വേണ്ടി. അതുപോലെ നമ്മൾ ഇടയ്ക്ക് നിൽക്കുക അതിൻ്റെ ഒരു 10-15 ഇടവിട്ട് തന്നെ ഇവിടെ ഒന്ന് ഫ്ലൈറ്റ് പോകുന്നു. ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് അത് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ കണ്ടോ അങ്ങോട്ടൊരു ഫ്ലൈറ്റ് പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് മുമ്പ് ഒന്ന് പോയതേ ഉള്ളൂ. അതുപോലെ ഇവിടെ നല്ല കാറ്റുമുണ്ട് കേട്ടോ. കാറ്റുകൊണ്ട് നല്ല തെളിഞ്ഞ വെള്ളമാണ്, കുളിക്കാനൊക്കെ നല്ല വെള്ളമാണ്. അപ്പോൾ ഇത്രയും ദൂരം വന്നിട്ടും വോയിസ് നല്ല ക്ലിയർ ആണെന്ന് നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കാരണം ഈ മൈക്കിൻ്റെ അൺബോക്സിങ്ങും ഇതിൻ്റെ കുറേ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.